ഹലോ, ഓണമൊക്കെ ആയിട്ട് രാവിലെ തന്നെ കുളിച്ച് റെഡിയായി ഭജന വന്നെത്തിപ്പോയി. ഓണായാലും വിഷു ആയാലും വേറെ എവിടെ പോയില്ലെങ്കിലും വീടിനടുത്തുള്ള ഭജന വന്നെത്തിൽ പോവുക എന്നുള്ളതൊരു പതിവാണ്. രണ്ട് സ്വാമിമാരുണ്ടായിന്, അവരെ കെട്ട് നടക്കലൊക്കെ ഇങ്ങനെ കണ്ട് അവിടെ നിന്ന്. വലിയ വിശ്വാസമൊന്നുമില്ലെങ്കിലും എല്ലാ ആഘോഷത്തിനും ഇവിടേക്ക് പോവുക എന്നുള്ളതൊരു പതിവാണ്. അതെല്ലാം കഴിഞ്ഞ് നേരെ ക്ലബിലേക്ക് വിട്ട്. ക്ലബ്ബിൽ ഇതാ മാവേലി റെഡി. മാവേലിയുടെ ഒപ്പം പോകാൻ പറ്റിയില്ലെങ്കിലും വീഡിയോ പിള്ളേർ അയച്ചെന്നുകൊണ്ട് ഇതിലിട്ട്. മാവേലി ക്ഷീണിച്ചതേ ഇരിക്കുന്നു. പിന്നെ ഓണത്തിൻ്റെ അന്ന് തന്നെ പൂക്കള മത്സരമെല്ലാം ഉണ്ടായിന് വീടുകളിൽ. ക്ലബിൻ്റെ ഓണാഘോഷം അവിട്ടത്തിൻ്റെ അന്നേനു. എന്നാലും തിരുവോണ നാളിൽ പൂക്കള മത്സരം ഉണ്ടായിന്. പൂക്കള മത്സരത്തിൽ അത്യാവശ്യം പൂക്കളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് പൂക്കളൊക്കെ വാങ്ങി ഉപയോഗിക്കാം, ആരും പൂവൊന്നും പറിക്കാൻ മെനക്കെടുന്നില്ല. ഇതിലൊന്നുമില്ല, ഒന്ന് രണ്ടെണ്ണത്തിന് മറ്റോ കുറച്ച് നാടൻ പൂക്കളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഓണാഘോഷ പരിപാടിയുടെ സമയമാകുമ്പോഴേക്കും ഉച്ച അതിനെത്തുമ്പോഴേക്കും അപ്പോഴേക്കും എല്ലാവരും ഓണസദ്യ, ദുബൈക്കാർ സ്പോൺസർ ചെയ്ത ഓണസദ്യ നല്ല ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അപ്പുറത്ത് പരിപാടി നടക്കുന്നുണ്ട്, ഇപ്പുറത്ത് ഇതാ ഓണസദ്യ. നാട്ടുകാർക്ക് വന്നവർക്കും എല്ലാവർക്കും നല്ല കിടിലൻ ഓണസദ്യയാണ് ദുബൈയിലുള്ളവർ സ്പോൺസർ ചെയ്തത്. ഇപ്പോൾ പരിപാടി ഇതാ നടന്നുകൊണ്ടുണ്ട്. നല്ല രസമാണ് നാട്ടുമ്പുറങ്ങളിൽ ഇത്തരം പരിപാടികളും ബാക്കി കാര്യമെല്ലാം നല്ല രസമാണ് കാണാനും കേൾക്കാനെല്ലാം. നമ്മളെപ്പോലെ ഇങ്ങനെ പണിയെടുക്കുന്നപ്പോഴൊക്കെല്ലാം ഓണത്തിന് വീട്ടിൽ പോയി ആ ഒരു ഓണം മൂഡാണെങ്കിൽ ഇത്തരം പരിപാടികൾ ക്ലബിൻ്റെ പേരിൽ വേണം. ഇതാ ഒരുത്തൻ വീണ്, എങ്ങനെ വീണ് എന്നുള്ളത് ഇതാ നോക്കിക്കോ. ഇതാണ് പരിപാടി. ഓടിപ്പോവുക, സ്റ്റെമ്പിന് ചുറ്റും 10 റൗണ്ട് തല വെച്ച് 10 റൗണ്ട് കറങ്ങുക, തിരിച്ചോടുക. ഇങ്ങനെയെല്ലാം കറങ്ങിയിട്ട് ഓടിയാൽ വീഴാതിരിക്കുമോ? വീണില്ലെങ്കിൽ അതിശയമില്ലു. ദാ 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 ഓട്ടോല്ലോ നോക്കറ, പോയി വീണു. ചാക്കിലോട്ട മത്സരം, ചാക്കിലോട്ട മത്സരം നടക്കുന്നുണ്ട്. എല്ലാവരും നല്ല ആക്റ്റീവായിട്ടുണ്ട്. നല്ല പ്രായമായവരെല്ലാവരും പിള്ളമാരൊപ്പരം അടിച്ച് പൊളിച്ച്. കുഞ്ഞി പിള്ളേരെല്ലാം ഏതാ ഉഷാറ്. ആരെല്ലോ എടുത്ത വീഡിയോ ഉണ്ട്, അതാണിങ്ങനെ കുഞ്ഞി പിള്ളേരെല്ലാം സെറ്റ്. ബലൂൺ പൊട്ടിക്കലും ആവേശമാണ്. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് അവസാനം ഡാൻസ്, കുറേ ഡാൻസും പാട്ടുമെല്ലാം ഉണ്ടായിന്. കഴിഞ്ഞ് നല്ല ആൾക്കാണ്. രാത്രി ആകുമ്പോൾ നല്ല ആളുണ്ടായിന്. പിള്ളേർ തന്നെ ഇപ്പോൾ ആക്റ്റീവുള്ള പിള്ളേർ തന്നെ. നല്ല ആൾക്കാരുണ്ട്. രാത്രി ആയാലും നല്ല ആൾക്കാരുണ്ട്. ഇപ്പോഴത്തെ പിള്ളേരെല്ലാം ഭയങ്കര ആക്റ്റീവാണ്. അതെല്ലാം കഴിഞ്ഞതാണ്. പിന്നെ എല്ലാവരും കൂടി കൂടി തുള്ളാൻ തുടങ്ങി. പരിപാടിയെല്ലാം അവസാനിപ്പിച്ച് തുള്ളൽ എന്നെല്ലാം പറഞ്ഞാൽ അമ്മാതിരി തുള്ളൽ. കലാഭവൻ മണിയുടെ നരേനത്തെല്ലാം പാട്ടിട്ട് പിന്നെ ആര് തുള്ളാത്ത? എല്ലാവരും പ്രായമൊന്നും നോക്കാതെ ആണും പെണ്ണും ആ നാട്ടുകാർ, ഞങ്ങളെ നാട്ടുകാർ പറ്റ തുള്ളാണ്.
അങ്ങനെ മതിച്ചത് നോക്ക്, സ്റ്റെപ്പൊന്നുമില്ല, തോന്നിയത് സ്റ്റെപ്പ്. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇതാ എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോയെല്ലാം എടുത്ത് വീഡിയോയെല്ലാം എടുത്ത് സെറ്റായി. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ.